Vijayaraghavan as Ramji Rao, Captain Raju as Nicholas in August 1. പൊളി പൊളി പൊളി. ഇവിടെ കീരിക്കാടൻ ജോസ്, ഇവിടെ mohanthomas, Ratheesh, mohanlal as Narendran, manjilvinnjapookal, Aaha, mundakalshekran. Good morning. ഇന്നത്തെ ഒരു യാത്രയിൽ രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളൊരു പുതിയൊരു restaurant എക്സ്പ്ലോർ ചെയ്യാന്ന് വെച്ചു. രണ്ടാമത്തത് എൻ്റെ ഒരു വളരെ ക്ലോസ് ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാണ്. അപ്പം ആളൊരു സൈക്ലിസ്റ്റാണ്. ഞങ്ങളൊരുമിച്ച് 11th 12th പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടുപേരും ഓരോ പഠനത്തിന് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിപ്പോൾ വീണ്ടും ഇടയ്ക്ക് കോണ്ടാക്റ്റിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് വന്നു. അപ്പം അതിനും ഒരു കാരണം cycling ആണ്. ഓക്കെ, ബൈ the way, ഫ്രണ്ടിൻ്റെ പേര് സതീഷ് എന്നാണ്. അപ്പം സതീഷ് പണ്ട് തൊട്ടേ cycling ഒരു പാഷൻ ഉള്ള ഒരു വ്യക്തിയാണ്. പിന്നെ ഞാനും ഇപ്പോൾ തുടങ്ങിയപ്പോൾ palakkad നിന്ന് സൈക്കിൾ കൊണ്ടുവന്നപ്പോൾ സതീഷ് cycling ഞാൻ കണ്ട് അങ്ങനെ ഞങ്ങൾ വീണ്ടും കോണ്ടാക്ട് ചെയ്ത് ഒരു വട്ടം മീറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് സതീഷായിട്ട് പോകാമെന്ന് വെച്ചു. അപ്പം ആൾ ആക്ച്വലി ഒരു വലിയൊരു ലോങ് റൈഡിനങ്ങാണ്ട് പോയേക്കുവാ. അപ്പം പുള്ളി പോരും, പുള്ളിയും കൂട്ടി ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ സതീഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആളുടെ മെയിൻ ഒരു ക്വാളിറ്റി ഞാൻ പറയാം. ആള് നമ്മുടെ ഒരു സാധനം മേടിച്ചാണ്ടല്ലോ, നമ്മളൊരു സാധനം എന്ത് സാധനം ആയിക്കോട്ടെ, അത് പക്കാ മെയിൻറ്റെയിൻഡാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളി സൂക്ഷിച്ച് വെക്കും. ഞാൻ എൻ്റെ മുമ്പ് കണ്ടു വെച്ച അങ്ങനെയാണ്. അപ്പോൾ ആളെല്ലാ സാധനങ്ങളും സൂക്ഷിച്ച് വെക്കും. അതുമാതിരി തന്നെ അതിൻ്റെ ബോക്സ്, അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം പുള്ളിയിൽ പക്കയായിരിക്കും. അതെല്ലാം വെൽ മെയിൻറ്റെയിൻഡ് ആണ്. എല്ലാ സാധനമായാലും പക്കയായിട്ട് യൂസ് ചെയ്യും. അപ്പം പിന്നെ മെയിൻ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ആക്ച്വലി ഉണ്ടല്ലോ, ഞാൻ ഈ സതീഷിനെ കാണുന്ന എക്സൈറ്റ്മെൻറ്റിലും cycling കോച്ചാണ് നിന്നിരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് എക്സൈറ്റ്മെൻറ്റിലും പേഴ്സ് എടുക്കാൻ മറന്നു. ഈ റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ ഇനിയിപ്പോൾ പൈസ കൊടുക്കണമല്ലോ. അപ്പം സതീഷ് ഉണ്ടല്ലോ, നോക്കാം, സതീഷിനോട് ചോദിച്ചു നോക്കാം, നമുക്ക് നമ്മുടെ കൂടെ പൈസ ഉണ്ടെങ്കിൽ കൊടുത്തു നോക്കുമെന്ന്. അപ്പോൾ ഇതാണ് സതീഷ്. ഹലോ,
യെസ്,
നിന്നെക്കുറിച്ച് ഞാൻ വ്യൂവേഴ്സിനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആണല്ലേ?
സതീഷ് ആരാണ്, സതീഷ് ഞാൻ എങ്ങനെ പഠിച്ചത്, എന്നാണ് സതീഷിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ പറഞ്ഞു സതീഷിൻ്റെ മെയിൻ ക്വാളിറ്റി പറഞ്ഞാൽ ഏത് സാധനവും പക്ക മെയിൻറ്റെയിൻ ആയിരിക്കും
ഇതത്ര മെയിൻറ്റൈൻ അല്ല പക്ഷേ.
അല്ലേ? കുഴപ്പമില്ല, എൻ്റെ സൈക്കിളിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിൻ്റെ പക്ക മെയിൻറ്റെയിൻഡ് ആണ്. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകണം?
കട്ടൻസിലേക്ക് പോവാം.
മെയിൻ പ്രശ്നമുണ്ട് സതീഷേ, ഞാനേ പേഴ്സ് എടുക്കാൻ മറന്നു.
അത് കുഴപ്പമില്ല, ചായ വാങ്ങിച്ചു തരാനുള്ള പൈസ.
സ്പോൺസർ ചെയ്യില്ലേ?
ഓ,
ഓക്കെ, അപ്പം വിട്ടോ.
ഹലോ, വേറെ എന്താണ്?
അഫ്താബ്.
അഫ്താബ്, ഓക്കെ. ഹരികൃഷ്ണൻ, നിങ്ങൾ പഴയ ഫ്രണ്ട്സാണ്.
ആ, പറഞ്ഞിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മൾ kattans restaurant. Satheesh, ഇവിടെ പ്രത്യേകം എന്താണ് സതീഷ്? ഞാൻ ആദ്യമായിട്ട് വരുന്നത്.
പ്രത്യേകമൊന്നുമില്ല, അവിടെ കുറേ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ചായ.
ആ
പിന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഫുഡും തുടങ്ങിയിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെ ഇവിടുത്തെ കടികളൊക്കെ സ്പെഷ്യലാണ്. ഇലയട, കൊഴക്കട്ട ഒക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതെ അല്ലേ. സതീഷ് പറഞ്ഞു ഇവിടെ പ്രത്യേക type of different types of ചായ ഉണ്ട്, പിന്നെ കുറേ സ്നാക്സ്, അടകളൊക്കെ ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞു. അപ്പം ചായ ട്രൈ ചെയ്യുന്നു. ഇപ്പോൾ രാവിലെ നമുക്ക് അധികം ഹെവി ആയിട്ട് കഴിക്കാൻ താല്പര്യമില്ല, അപ്പോൾ ചായ ട്രൈ ചെയ്യാം. ഇവിടെ ഇത് ഒരുപാട് ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താണ് ഇവിടെ ഒരു തീം ബേസ്ഡ് ഒരു restaurant. അപ്പം അതെന്തായാലും ഒന്ന് കാണാം. അത് നല്ലൊരു സ്പോട്ടാണത്. കാരണം നമ്മുടെ ബൈപ്പാസ് റോഡിൽ വരുമ്പം ചെന്നേറും നമ്മൾ ബൈപ്പാസ് റോഡിൽ വരുമ്പോൾ ഉള്ളൊരു മെയിൻ ലൊക്കേഷനാണ്. അപ്പം ഇനി ഇവിടുന്ന് എങ്ങനെയാണ് ബാക്കി ഏത് ടൈപ്പ് ചായയാണ് സതീശൻ സജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ നോക്കാം. ഇതാണ് കട്ടൻസിൻ്റെ എൻട്രി. നമുക്ക് ഉള്ളിൽ കയറാം. എന്താ സതീഷേ?
എന്താ സാധാ ചായ, മസാല ചായ, ഏലക്ക ചായ, ഏതാ വേണ്ടത്?
എന്താണ്?
മസാലയുണ്ട്, ഏലക്കയുണ്ട്, സാദയുണ്ട്, ഏതാ വേണ്ടത്?
ഏതാ നീ ഇവിടെ വരണേ? നിനക്ക് കറക്റ്റ് അറിയാലോ പറഞ്ഞ.
എല്ലാം നല്ലതാണ്. ഞാൻ സാധാ ചായയാണ് കുടിക്കല്.
അപ്പം എനിക്കൊരു മസാല ചായ. അത് ഈ restaurant തീം ഇവിടെ മൂവിയിലെ വില്ലന്മാരുടെ അല്ലേ?
ഏത്?
ഓ, അത് കൊള്ളാലോ. ഇത് കണ്ടല്ലേ, ഓരോ മൂവീസിൻ്റെ വില്ലന്മാരുടെ തീമാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വിയറ്റ്നാം കോളനിയിലെ റാവുത്തർ, അത് കഴിഞ്ഞാൽ Vijayaraghavan as Ramji Rao, Captain Raju as Nicholas in August 1. പൊളി പൊളി പൊളി. ഇവിടെ കീരിക്കാടൻ ജോസ്, ഇവിടെ mohanthomas, Ratheesh, Mohanlal as Narendran, manjilvinnjapookal, Aaha, mundakalshekran. ശേഷം നിനക്ക് എവിടെ ഇരിക്കണ്ടേ? ആരുടെ അടുത്തിരിക്കണം? എവിടെ? ഇവിടെയാ? പക്ഷേ ഞാൻ പക്ഷേ നമുക്ക് ഏതെങ്കിലും വില്ലന്മാരുടെ ഒപ്പം ചായ കുടിക്കാമെന്ന്.
ഇത് വെള്ളമല്ല, ഇത് ഹോട്ട് വാട്ടർ ഡിസ്പെൻസർ അല്ലേ? ഹോട്ട് വാട്ടർ അല്ലേ?
നല്ല സ്പെഷ്യൽ വെള്ളമാണ്, കുടിച്ചു നോക്കാം.
അതെ, സ്പെഷ്യൽ വെള്ളമാണോ? എന്താ സ്പെഷ്യൽ വെള്ളമാണ് സതീഷ് പറഞ്ഞത്, എന്താ നോക്കട്ടെ.
കുടിച്ചു
നമ്മുടെ എന്താ പറയുക, കരിങ്ങാലി വെള്ളം മാതിരി അല്ലേ?
എല്ലാം ഉണ്ട്, എന്തൊക്കെയോ പറയും.
ഇതിൽ എന്തൊക്കെയാ ചേട്ടാ?
അടയ്ക്ക അടയ്ക്ക എന്തൊക്കെയുണ്ടല്ലോ അല്ലേ?
അതിൽ പനിക്കൂർക്ക,
പനിക്കൂർക്ക, വെറ്റില,
വെറ്റില, ഗ്രാമ്പു, ഏലക്ക,
ഓ ഓ എല്ലാം ഗ്രാമ്പു, ഏലക്ക, പനിക്കൂർക്ക എല്ലാം കൂടെ മിക്സ് ആണ്.
കുരുമുളക്, ഒരു കുരുമുളക് എല്ലാം ഉണ്ട്.
അതല്ലേ? നമ്മൾ സൈക്കിൾ ഓട്ടിട്ട് വന്നിട്ട് തിരിച്ച് കയറുമ്പോൾ ഒരു നല്ല റിഫ്രഷ്മെൻ്റ് ആണ് കേട്ടോ.
വളരെ
അത് നന്നായിട്ട് കേട്ടോ. അതിപ്പോൾ ഒരു സ്പെഷ്യൽ വാട്ടറാണ്, മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉള്ളതാണ്. അതിനകത്ത് പനിക്കൂർക്കയും വെറ്റിലയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള വാട്ടറാണ് കേട്ടോ. നന്നായിട്ട്. ഇത് തീം നന്നായില്ലേ? ഈ തീമിൻ്റെ ഉദ്ദേശം എങ്ങനെയാണ് ഇത് ഐഡിയ വന്നത്?
അല്ല, എന്തെങ്കിലും ഒന്ന് ഡിഫറെൻ്റ് ആയി ചെയ്യാൻ വിചാരിച്ചു.
ആ
പൊതുവേ എന്തെങ്കിലും എവിടെയും കാണാത്തൊരു കൺസെപ്റ്റ് ഇടാന്നുള്ളൊരു തോന്നി. അപ്പം അങ്ങനെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ്.
അതെ അതെ അതെ, നല്ലൊരു കോൺസെപ്റ്റ് കേട്ടോ. കാരണം സാധാരണ എല്ലായ്പ്പോഴും നമ്മൾ മലയാള സിനിമ പ്രത്യേകിച്ചിട്ട് ഹീറോയിസിൻ്റെ പുറകെ ഓടുന്നതാണ്.
ഹീറോയിസം ആണ് എല്ലായിടത്തും ഉണ്ടാവുക.
പക്ഷേ ഇതൊക്കെ പേരുകേട്ട വില്ലന്മാർ തന്നെയാണ് കേട്ടോ.
വില്ലന്മാരെ മാത്രമായിട്ട് എടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ഇത് പഴയ ഫോണൊക്കെ, ഇത് വർക്കിംഗ് മാതിരിയാണല്ല?
വർക്കിംഗ് അല്ല, വർക്കിംഗ് അല്ല,
അല്ല. Okay okay. ഒരു റെട്രോ, ഒരു പഴയ സ്റ്റൈലല്ലേ, ഒരു തീമിലാണ് ഉണ്ടായിരിക്കുന്നത്.
പഴയ സ്റ്റൈല് മാക്സിമം പഴയ സാധനങ്ങൾ പഴയത് എത്തിക്കാൻ പറ്റുക
അതല്ലേ. ഇവിടെ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് സതീഷ് പറഞ്ഞത് ചായ പല ഡിഫറെൻറ്റ് ടൈപ്പ് വെറൈറ്റി ഉണ്ട്. പിന്നെ
ഫുഡുകളെല്ലാം ഉണ്ട്.
ഫുഡെല്ലാം ഉണ്ടല്ലേ? Okay okay. നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ട വില്ലനാരാ? എനിക്കിഷ്ടപ്പെട്ട രണ്ട് പേരുണ്ട്. ഒന്ന് mundakalshekran ഉം പിന്നെ ഒന്ന് മെയിനായിട്ട് ഇതാണ് mohanthomas അല്ലേ? അപ്പം ഇനിയും ചായ കുടിച്ച് നോക്കാം. അപ്പം നമ്മുടെ ചായ ഇത് മസാല ചായയാണ്. ഓക്കെ, ഇത് മസാല ചായ. ഇത് സതീഷിന് നീ മേടിച്ചതാണ് സാധാരണ അല്ലേ?
സാധാ ചായ ഓർഡർ അത് കൊടുത്തിട്ട്
ഓക്കെ ഓക്കെ, അതെയാ. അപ്പോൾ ഞാൻ ലൊക്കേഷൻ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം നല്ലൊരു ആംബിയൻസ്. ഇപ്പോൾ രാവിലെ ഞങ്ങൾ സൈക്കിൾ ഓട്ടി വന്നിട്ട് ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട്. ആംബിയൻസ് അടിപൊളിയാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒന്ന് ചായ ടേസ്റ്റ് ഇട്ട് ഇനി എങ്ങനെയുണ്ട് മസാല ചായയും സതീഷിൻ്റെ സാധാ ചായയാണ്. മസാല ചായ ഞാൻ കുടിച്ചു നോക്കുന്നത്. ആ കൊള്ളാം. ഇതിനെ ടേസ്റ്റ് എങ്ങനെ വിവരിക്കുക?
അത് പറഞ്ഞെടുക്കാൻ നമുക്കറിയില്ല. മസാലായിട്ടുണ്ട് പറയാം.
അസലായിട്ടെന്ന് പറയാ, അടിപൊളിയായിട്ടെന്ന് പറയാ.
സാധാ മസാല ചായ പോലെയല്ല. ഇപ്പൊ പലവരും നമ്മൾ കുടിച്ചിട്ടുണ്ടല്ലോ ഊട്ടിയിൽ നിന്നും, അതിൻ്റെ വെച്ച് നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്.
അതല്ലേ, അതെ, അത് ശരി, അത് ശരിയാണ്, അത് ശരിയാണ്.
ഇവരെ tea ഇതന്നെ ഒരു വ്യത്യാസം.
അതന്നെ സാധാ ഒരു മസാല ചായ നമ്മൾ വേറെ എവിടെയും കേട്ട കഴിച്ച മാതിരിയല്ല, വ്യത്യാസമുണ്ട്. പക്ഷേ നീ പറഞ്ഞ മാതിരി ആ ഒരു വെള്ളമില്ലേ, അത് നന്നായി കേട്ടോ.
അത് ഞാൻ അവിടുന്ന് കഴിച്ചിട്ടില്ല.
അതെയാ,
അത് ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഒരു ആദ്യം ഇതൊക്കെ കുടിക്കാനാണ് പറഞ്ഞത്.
ആ
അപ്പോൾ അത് കുടിച്ച് നോക്കിയപ്പോഴാണ് കൊള്ളാലോ, എവിടെയും കുടിക്കാത്തൊരു രുചി,
അതെ അതെ. അതിനകത്ത് ഒരുപാട് പുള്ളി പറഞ്ഞ വെറ്റിലയുണ്ട്, ഗ്രാമ്പുണ്ട്, പല പല കണ്ടൻസ് ഉണ്ടെന്ന് പറഞ്ഞ്. അത് വെച്ചേക്കണ സ്റ്റൈൽ നന്നായിട്ടുണ്ട് അല്ലേ?
ഒരു ട്രഡീഷണൽ സ്റ്റൈൽ.
അതെ, സതീഷ് പറഞ്ഞ ശരിയാണ് കേട്ടോ. നമ്മളേ ഉള്ളിരിക്കണ കാട്ടി നല്ലത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ പുറത്തിരിക്കണ ചായ കുടിക്കാൻ രസം. പക്ഷെ ഉള്ളിൽ നല്ല രസമുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല തീമാണ്. ഇപ്പം പല വില്ലന്മാർ.
രാത്രി വരണം, രാത്രി വന്നാൽ അതിലെ രസമാണ്.
ആ
ഈ ലൈറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടാവും.
ഓ ശരി, ആ ഇത് ലൈറ്റ്സ് അല്ലേ? ഓക്കെ ഓക്കെ, ഇവിടെ ഓരോ ലൈറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ. രാവിലെ ചായ കുടിച്ചപ്പോഴേ, വീട്ടിൽ ചായ കുടിച്ചപ്പോൾ ഗ്ലാസ് കൊണ്ട് പൊട്ടി.
ഇന്ന് രാവിലെ ആണോ?
അത് ഞാൻ സൈക്കിൾ റെഡിയാക്കുമായിരുന്നു. അപ്പം ചായ അമ്മ കൊണ്ടു തന്നപ്പോൾ, അല്ലല്ല, ചായ കുടിച്ചിട്ട് ഞാനത് സ്കൂട്ടറിൻ്റെ മുകളിൽ, ആക്റ്റീവയുടെ മുകളിൽ വെച്ചു.
കൈതല. ആ
അത് ഉരസി അങ്ങനെ താഴേക്ക് വീണു. അപ്പോൾ വീണപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വക്ക് ചെറുത് പൊട്ടിയുള്ളൂ.
ആ
അപ്പോൾ പിന്നെ അമ്മ വന്ന് എടുത്തു. അമ്മ വീണ്ടും വെച്ചു, വീണ്ടും വീണ്ടും മൊത്തത്തിൽ പൊട്ടി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഈ ചേട്ടനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേരും ചോദിച്ചില്ല. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് സജീവ്.
സജീവ്. അപ്പോൾ സജീവ് ചേട്ടനാണ് ഇത് ഇപ്പോൾ റൺ ചെയ്യുന്നത്. വളരെ നല്ലൊരു കോൺസെപ്റ്റ് കേട്ടോ. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് palakkad ഉള്ളവർക്ക് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയൊരു കോൺസെപ്റ്റാണ്. അപ്പം ഞാൻ ചേട്ടൻ്റെ contact നമ്പർ ഷെയർ ചെയ്യാം. ചെയ്യുകയാണെങ്കിൽ ഷെയർ ഞാൻ കൊടുക്കാം. കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അതുമാതിരി ലൊക്കേഷൻ മാർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ഫുഡും നല്ല ചായയൊക്കെ കുടിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും സന്ദർശിക്കണം. നല്ലൊരു തീമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം സതീഷ് നേരത്തെ പറഞ്ഞ മാതിരി എല്ലാവരും വൈകിട്ട് വരാൻ നോക്കുക. വൈകിട്ട് കുറച്ചുകൂടെ, രാവിലെ ഇതിങ്ങനെ ചെറിയ നല്ലൊരു മൂവ്മെൻ്റ് ആണ്. പക്ഷേ വൈകിട്ട് വന്ന് കുറച്ച് നല്ല ആംബിയൻസ് ആണ്. ഉള്ളി ഇരിക്കാൻ പറ്റും. ഞങ്ങളിപ്പോൾ ഉള്ളി ഇരുന്നില്ല, പുറമേ ഇരുന്നത്. പുറമേ അതുപോലെ കുറേ സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ PATHFINDER നമുക്ക് സജീവേട്ടനാണ്. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം, പരിചയപ്പെട്ടതിൽ സന്തോഷം, നിങ്ങളൊരു സംരംഭം നിങ്ങൾ തുടങ്ങിയതിൽ വളരെ സന്തോഷം.
സന്തോഷം. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും.
കുട്ടികളൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇവിടെ ഈ ഞാൻ വേറെ സംശയം, ഇവിടെ ഒരുപാട് ബസ് കിടക്കുന്നത് എന്തായിരുന്നു?
അല്ല, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ ഞങ്ങൾ ടൂറിസ്റ്റ് ബസ് ഓപ്പറേറ്റേഴ്സാണ്.
ആ കേൾക്കല്ലോ, ഞാൻ അടുത്തേക്ക് വരാം. അപ്പോൾ ചേട്ടൻ എന്താ ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ.
ഞങ്ങൾ ടൂറിസ്റ്റ് ബസ് ഓപ്പറേറ്റേഴ്സാണ്.
ആ ശരി.
അപ്പോൾ ഈ ലോക്ക്ഡൗൺ തുടങ്ങിയതിന് ശേഷം ടൂറിസ്റ്റ് ബസ്സുകളൊന്നും, ടൂറിസ്റ്റ് ലോൺ ബസ്സുകളൊന്നും ഓടുന്നില്ല.
ഉവ്വ ഉവ്വ.
അപ്പോൾ ബസ്സിലെ ജീവനക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് അതെന്നുള്ള വരുമാനമായിരുന്നു.
ആ അതെ അതെ
അത് നിന്നു. അപ്പോൾ ഇനി what is next എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
അതെ.
അപ്പം അങ്ങനെ വന്നപ്പോൾ അവർക്ക് വേണ്ടി ഞാനാണ് അതിൻ്റെ ഓണർ.
സ്റ്റാർട്ട്. അത് ശരി,
അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തൊരു സ്ഥാപനമാണ്.
സ്റ്റാർട്ട് ചെയ്താ. ഓക്കെ. അപ്പം ഇതൊരു പുതിയൊരു സംഭവമാണ്. നമുക്ക് പാത്ത് ഫൈൻഡറിൻ്റെ ശരിക്കൊരു പാത്ത് ഫൈൻഡറാണ് ചേട്ടൻ പറയുന്നത്. നമ്മുടെ ലോക്ക്ഡൗൺ വന്നപ്പോൾ ടൂറിസ്റ്റ് ബസ് എല്ലാം ഒന്ന് ബസ് സർവീസ് എല്ലാം സ്റ്റക്കായി. അപ്പോൾ ആ സമയത്ത് ചേട്ടൻ ബസ് ഓണറാണ് അല്ലേ? ബസ് ഓണർ, ടൂറിസ്റ്റ് ബസ് ഓണറാണ്. അപ്പം അവിടുത്തെ സ്റ്റാഫിന് ഒരു ജോബ് ലോസ് ഉണ്ടായപ്പം അവർക്ക് വേണ്ടി തുടങ്ങിയൊരു സംരംഭമാണ് അത്. തീർച്ചയായിട്ടും ഒരു നല്ലൊരു കാര്യം ഉണ്ടാകും. വളരെ അഭിനന്ദനം അറിയിക്കുന്നൊരു കാര്യമാണ്. കാരണം ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ടൂറിസം ഇൻഡസ്ട്രിയിലാണ്. അപ്പോൾ പല ഇൻഡസ്ട്രീസ് നമ്മുടെ ഇതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിൽ പെട്ടുപോയ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിൽ നിങ്ങളെപ്പോലുള്ള ഒരാൾ ഇങ്ങനത്തെ ഒരു സ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനത്തെ ഒരു ഐഡിയ കൊടുക്കുക. കാരണം എല്ലാവർക്കും മിക്കവർക്കും അത്യാവശ്യം ഒരു ജോബ് വളരെ സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ജോബ് ക്രിയേറ്ററാണ് അദ്ദേഹം. ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു ലോക്ക്ഡൗണിലും ജോബ് ക്രിയേറ്റ് ചെയ്ത ഒരു മഹത് വ്യക്തിയാണ്. അപ്പം ചേട്ടനാണ് the PATHFINDER. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഞാനും സജീവേട്ടനൂടെ സൈൻ ഓഫ് ചെയ്യുന്നു.
ആയിക്കോട്ടെ, thank you.
Thank you.